മലയാളി എന്ന നിലയ്ക്ക് ലജ്ജിച്ച് തലതാഴ്ത്തി നിൽക്കേണ്ട ഒരവസ്ഥയിലാണ് സത്യത്തിൽ. സാക്ഷര കേരളമാണ് പോലും. കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു ന്യൂസുണ്ട്. അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിലെ ഒരു ഹോട്ടൽ മുറിയിൽ മൂന്ന് മലയാളികൾ ആത്മഹത്യ ചെയ്തു അല്ലെങ്കിൽ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത നമ്മൾ കേട്ട് ഞെട്ടി. എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ച് വന്നപ്പോഴാണ് കഥകളറിയുന്നത്. രണ്ട് ആയുർവേദ ഡോക്ടർമാർ, ഭാര്യയും ഭർത്താവും, നവീൻ തോമസ്, ഭാര്യ ദേവി, ഏതാണ്ട് മുപ്പത്തഞ്ച് വയസ്സോളം പ്രായമുള്ള രണ്ട് പേര്, അവരുടെ സുഹൃത്തായ ആര്യ എന്നൊരു സ്കൂൾ ടീച്ചർ, ഇവർ മൂന്ന് പേരും ഒരു ഹോട്ടൽ മുറിയിൽ സ്വയം മുറിവ് ശരീരത്തെ മുറിവേൽപ്പിച്ച് മരണപ്പെട്ട് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത ഒരു വാർത്ത നമ്മൾ കേട്ടി ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുന്നത് ബ്ലാക്ക് മാജിക്കാണ് പോലും. സ്വന്തം ശരീരങ്ങളെ സ്വയം മുറിപ്പെടുത്തി മരണം കൈവരിച്ചിരിക്കുന്നു അത്രേ. ബ്ലാക്ക് മാജിക്കാണ് പോലും. അവർക്ക് മരണാനന്തരം വലിയൊരു സ്വർഗം കിട്ടുമെന്നും അത് അന്യഗ്രഹ ജീവികളിലുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും മറ്റുമൊക്കെ അവരുടെ ലാപ്ടോപ്പിൽ നിന്ന് ചില സീക്രട്ട് കോഡ് വഴി അവർ സംസാരിച്ചിരുന്നു എന്നും ഒക്കെയാണ് ഇതിനകത്ത് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. വലിയൊരു അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മുടെ മലയാളി സമൂഹം സഞ്ചരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഭഗത് സിംഗ് എന്നും പറഞ്ഞ ലൈല എന്ന് പറഞ്ഞ ഒരു സ്ത്രീയും ചേർന്ന് തിരുവല്ലയ്ക്കടുത്ത് കൊച്ചിയിൽ നിന്നുള്ള ഒരു ലോട്ടറി വിറ്റ് നടന്നിരുന്നൊരു പാവ സ്ത്രീയെ വശീകരിച്ചു കൊണ്ട് ഈ ദുർമന്ത്രവാദത്തിനൊക്കെ പറഞ്ഞ് അടിമപ്പെടുത്തിയിട്ട് അതിനെ കൊലപ്പെടുത്തി ഒരു കഥ നമ്മൾ വായിച്ച് ഞെട്ടൽ മാറിയിട്ടില്ല. അത് കഴിഞ്ഞത് അപ്പോൾ ഒരു പത്ത് ദിവസം മുമ്പാണ് ഒരു പയ്യൻ ഹൊറർ നോവലുകൾ എഴുതി സോഷ്യൽ മീഡിയ വഴി ആളുകളെ വശീകരിച്ച് അതിൽ ബ്ലാക്ക് മാജിക്കൊക്കെ ഉപയോഗപ്പെടുത്തി രണ്ടുപേരെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞ് കേൾക്കൊരു വാർത്ത കിട്ടിയിട്ട് വീണ്ടും ഞെട്ടിയിരിക്കുമ്പോഴാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. നമ്മുടെ സമൂഹം എവിടേക്കാണ് പോകുന്നത്? പഴയ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അമ്പത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമ്മുടെ കേരളത്തിലൊക്കെ നിലനിന്നിരുന്ന ചില ദുർമന്ത്രവാദങ്ങൾ, അനാചാരങ്ങൾ, പിശാച് അല്ലെങ്കിൽ എന്താണ് പറയേണ്ടത്, ദുർഭൂതം, ഇങ്ങനെ തുടങ്ങിയ അല്ലെങ്കിൽ ഒടിയൻ സേവ, ഇങ്ങനെ തുടങ്ങിയ കുറേ നിലനിന്ന കാര്യങ്ങൾ നിലനിന്നിരുന്നൊരു സമൂഹമായിരുന്നു നമ്മുടെ. അവിടേക്കുള്ളൊരു തിരിച്ചു പോക്കാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുകയാണ്. ഇങ്ങനെ ചിലതുണ്ട്, അത് സങ്കടപ്പെട്ടിരിക്കുക. അപ്പോൾ രോഗം ബാധിച്ചവരാണെങ്കിൽ വലിയൊരു കഷ്ടമാണ്, അവരെ ഞങ്ങൾ മാറ്റിത്തരാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള മന്ത്രവാദങ്ങളിൽ കുടുക്കി പണം പിടുങ്ങുകയും അവസാനം മരണം വരെ സംഭവിക്കാവുന്ന കാര്യങ്ങളിലേക്ക് നീങ്ങുന്ന ചരിത്രങ്ങളും കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതൊരു വലിയ ലോകമെമ്പാടും നടക്കുന്നുണ്ട്. ആസാമിൽ മയോങ് എന്നുള്ള പ്രദേശത്ത് ഇതിന് ഫേമസാണ്. ക്യാപിറ്റൽ ഓഫ് black magic എന്നാണ് അവിടെ പറയുന്നത്. അവിടെയൊക്കെ പോലുള്ള കെട്ടുകഥകൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഒരുപാട് കുതിരകൾ ഒരുമിച്ച് അന്തരീക്ഷത്തിൽ അപ്രത്യക്ഷമായി, മനുഷ്യൻ വായുവിൽ അലിഞ്ഞില്ലാതായി, മൃഗമായി മാറി. നമ്മുടെ ഇവിടെ ഒടിയൻ്റെ കഥ കേട്ടിട്ടില്ലേ, മോഹൻലാലിൻ്റെയൊക്കെ സിനിമയിൽ കാണുന്നത്. ഇതൊക്കെ വീണ്ടും തിരിച്ചു വരുന്നു എന്നുള്ളൊരു വലിയ കഷ്ടമുണ്ട്. കാരണം നമ്മുടെ ഭരണ പശ്ചാത്തലവും അങ്ങനെയൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഭാരതത്തിലുണ്ടായിരുന്നതെന്നും അവിടേക്ക് നമ്മൾ തിരിഞ്ഞു നടക്കണമെന്നും ഒക്കെ പറയുകയാണ്. ഇവിടെ കേരളത്തിലാണെങ്കിൽ സാഹിത്യ ശാസ്ത്ര പരിഷത്തൊക്കെ നടത്തിയിരുന്ന വലിയൊരു പ്രചാരം ഉണ്ടായിരുന്നു ശാസ്ത്രത്തിന്. അവരൊക്കെ പിൻവാങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവരൊക്കെ വീണ്ടും തലപൊക്കിയിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമുക്കറിയാലോ, റോക്കറ്റ് വിടുമ്പോൾ എന്താണ് ഇവർ ശാസ്ത്രജ്ഞന്മാർ പോലും ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അവനവനും മറ്റുള്ളവർക്കും ഉപദ്രവമില്ലാത്ത എന്ത് വിശ്വാസമായാലും കുഴപ്പമില്ല, അവനവനും മറ്റുള്ളവർക്കും ഉപദ്രവമില്ലാത്തായിരിക്കണം. വീണ്ടും പറയണോ, അവനവനും മറ്റുള്ളവർക്കും ഉപദ്രവമില്ലാത്ത എന്ത് വിശ്വാസങ്ങളും കുഴപ്പമില്ല. ആത്മബലം വർദ്ധിപ്പിക്കാനും സ്വയം ശക്തി ഉണ്ടാക്കാനും പിന്നെ സെൽഫ് കോൺഫിഡൻസ് കൂട്ടാനുള്ള ഏത് വിശ്വാസങ്ങളും നമുക്ക് അംഗീകരിക്കാം. മറിച്ച് മറ്റെന്ത് തന്നെയായാലും അത് അപകടകരമാണ്, ഈ സമൂഹത്തിന് വിനാശകരമാണ്, മുന്നോട്ടുള്ള പോക്കിന് ഡേഞ്ചറസാണ്. അതുകൊണ്ട് കേരളമേ, മലയാളികളെ, നിങ്ങൾ ഉണരണം. ഇത്തരം പ്രവൃത്തികൾക്കെതിരെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ പോലുള്ളവർ മുന്നിട്ടിറങ്ങണം. ഇത് വലിയ തോതിൽ നിയമം പോലും നിരോധിക്കേണ്ടതാണെങ്കിൽ നിരോധിക്കണം. എന്തായാലും ഇത് വലിയൊരു അപകടകരമായ അവസ്ഥയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.